എല്ലാ കൂട്ടുകാർക്കും Natureandlifeിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊണ്ടോട്ടിയിലെ മഹാകവി മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൻ്റെ മുന്നിലാണ്. പക്ഷെ നമ്മൾ കൊണ്ടോട്ടിയിൽ വന്നത് വേറൊരു ആവശ്യത്തിനാണ്. നമ്മുടെ മലബാർ പിജൺ ഫ്ലൈയിങ് അസോസിയേഷൻ കൊണ്ടോട്ടിയുടെ ജനറൽ ബോഡി യോഗവും അതുപോലെ തന്നെ വിജയികൾക്കുള്ള സമ്മാനദാന ചടങ്ങും നടക്കുന്നുണ്ട്. നമ്മളെത്തിയപ്പോഴേക്കും പരിപാടി സ്റ്റാർട്ട് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗമാണ്. അത്യാവശ്യം ആളുകൾ ഈ പരിപാടിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ കമ്മിറ്റിയിലെ പോരായ്മകളും അതുപോലെ തന്നെ കമ്മിറ്റിയുമായിട്ട് എന്തെങ്കിലും അപ്ഡേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് ചർച്ച മുന്നോട്ട് പോയത്. എല്ലാ മെമ്പർമാരുടെയും അഭിപ്രായങ്ങൾ കേട്ടതിന് ശേഷം നമ്മുടെ ഷാജിക്ക കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ എല്ലാവരെയും അറിയിക്കുകയും അതിനുശേഷം ജനറൽ ബോഡി യോഗം പിരിച്ചുവിട്ടതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇനി നമ്മൾ കാര്യപരിപാടിയായ സമ്മാനദാന ചടങ്ങിലേക്ക് പ്രവേശിക്കുകയാണ്. ട്രോഫികളെല്ലാം സ്റ്റേജിൻ്റെ മുൻവശത്ത് തന്നെ നിരന്നു കഴിഞ്ഞു.
സ്വാഗതം ആശംസിക്കാൻ വേണ്ടി MPFA കൊണ്ടോട്ടിയുടെ സെക്രട്ടറി കൂടിയായ ഷാജിയാണ് ഇവിടെ സ്വാഗതം ആശംസിക്കുന്നത്.
വിവിധങ്ങളായ പ്രദേശങ്ങളിൽ ഒരുപാട് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഒരു 1000-ത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു സ്പോർട്സ് രൂപം തന്നെ ഇന്ന് ഇത് ആയിട്ടുണ്ട്. ഇതിൽ വളരെ അഭിമാനം, കമ്മിറ്റിയുടെ സെക്രട്ടറി എന്ന നിലക്ക് വളരെയധികം അഭിമാനമുണ്ട്. നമ്മുടെ ഈ പ്രാവശ്യം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 5 ടൂർണമെന്റുകൾ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ടായിട്ടുണ്ട്.
ഇന്ന് നമ്മുടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ നഗരസഭയുടെ ചെയർപേഴ്സൺ, ചുരുങ്ങിയ കാലം കൊണ്ട് കൊണ്ടോട്ടി നഗരസഭയെ തന്റെ പ്രായത്തിനനുസൃതമായ രീതിയിൽ തന്നെ വലിയ വികസന പ്രവർത്തനങ്ങളെ ജനകീയമാക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട ചെയർപേഴ്സൺ പ്രിയങ്കരിയായ നിത ഷഹീദ് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
ഇതിനെ പറ്റിയിട്ട് വലിയ രീതിയിലുള്ള അറിവുകളൊന്നും എൻ്റെ പ്രായമുള്ള ആളുകൾക്ക് എത്രത്തോളം ഉണ്ടാവും എനിക്കറിയില്ല. അതുപോലെ തന്നെ എനിക്കും ചെറിയ ഒരു അറിവ് മാത്രമേ ഇതിനെ പറ്റിയിട്ടുള്ളൂ. കൂടുതലായിട്ട് ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോഴൊക്കെ സൂചിപ്പിച്ച പോലെ നമ്മളെന്ന് പറഞ്ഞാൽ ഈ പറവ അല്ലെങ്കിൽ പ്രാവ് എന്ന് പറയുമ്പോൾ ഒരു പ്രതീകമായിട്ട്, ഒരു ശാന്തിയും സമാധാനത്തിന്റെ ഒക്കെ പ്രതീകമായി കൊണ്ട് കാണുന്ന ഒരു പക്ഷി തന്നെയാണ്. അതിന്റെ പുറമെ ഇങ്ങനെ ഒരു മത്സരമുണ്ടെന്നോ അല്ലെങ്കിൽ ഇത്രത്തോളം താല്പര്യത്തോടെ ഈ ഒരു മത്സരത്തെ കണ്ടു കാണുന്നവരൊക്കെ ഉണ്ടെന്നുള്ളത് ഈ വേദിയിൽ നിൽക്കുന്ന സമയത്താണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തീർത്തും നമുക്കറിയാം, കല അല്ലെങ്കിൽ കായികം എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മളൊക്കെ കൂടുതലായിട്ട് ഇപ്പൊ മലപ്പുറക്കാരെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഫുട്ബോളിനോട് പ്രേമികളുണ്ട് കൂടുതലായിട്ട് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു അസോസിയേഷൻ കൊണ്ടോട്ടിയിൽ തന്നെ ഇത്രയും സജീവമായിട്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ വരുന്ന സമയത്ത് ഇത്ര ആളുകളെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പൊ തീർത്തും ഇത്ര ആളുകൾ ഈ ഒരു അല്ലെങ്കിൽ ഈ ഒരു കായിക വേദിയെ ഇത്ര താല്പര്യപ്പെടുന്നു എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷം. അതും ഇവിടെ വന്ന സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികളുള്ളത് കൊണ്ടോട്ടിയാണ്.
ഇതിന്റെ അർത്ഥവത്തായ രീതിയിൽ തന്നെ സംസാരിച്ച് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ നിതാ ഷഹീർ, പ്രിയപ്പെട്ട കൊണ്ടോട്ടിയിലെ ഭാരവാഹികൾ വന്നു. നിതാ ഷഹീറിന് നമ്മുടെ സ്നേഹോപഹാരം വേദിയിൽ വെച്ച് നൽകുന്നു.
നമ്മളെ സംബന്ധിച്ചോളം പ്രാവ് വളർത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല സംഘാടകരാണ്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കാണുന്ന ഒക്കെ സംഘാടനം. നല്ല രീതിയിൽ ഇതിന്റെ കൂട്ടായ്മ വളർത്തിക്കൊണ്ടുവരാൻ ഇനിയും കഴിയട്ടെ. കഴിഞ്ഞ വർഷവും ഒക്കെ തന്നെ ഇവിടെ വിപുലമായ രീതിയിൽ നമ്മുടെ സ്ഥലം MLA ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് വിപുലമായ രീതിയിൽ ഇതിന്റെ സംഘാടനം നടത്തിയിരുന്നു. തീർച്ചയായിട്ടും ഇത്തരം പരിപാടികൾ വീണ്ടും ഉഷാറായി നടക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്.
വർഷം തോറും ഇതിന്റെ ചിട്ടവും വട്ടവും മാറ്റും ഒക്കെ കൂട്ടി കൂടുതൽ ജനകീയമാക്കിയാണ് നിങ്ങൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പ്രാവ് വളർത്തലിലെ ആളുകളൊക്കെ നമുക്കറിയാം, ഒക്കെ നമ്മളെ ഇടയിൽ ജീവിക്കുന്ന ആളുകളാണ്. നേരത്തെ സ്വാഗത പ്രാസംഗികം പറഞ്ഞ പോലെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പ്രാവ് വളർത്തുമ്പോ ഓനാണ് മേപ്പോട്ട് നോക്കിക്കുന്നുണ്ട്. നമ്മൾ സ്വാഭാവികം നമ്മുടെ നാട്ടിൽ വളർത്താൻ ഓനവിടെ മേപ്പോട്ട് നോക്കിക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് മേപ്പോട്ട് നോക്കുന്നതിന് കാര്യമുണ്ട്, കളിയിലും ആ കാര്യത്തിൽ കളിയുണ്ട്, മനസ്സമാധാനമുണ്ട്, പണമുണ്ട്, സംവിധാനമുണ്ട്, സ്നേഹമുണ്ട്. ഇങ്ങനെ എല്ലാം കൂടിയാണ് പ്രാവിന്റെ മത്സരം. നിങ്ങളുടെ മത്സരത്തിൽ ഒരു കുറ്റവും ഒരു കുറവില്ല. വളരെ സുന്ദരമായി നല്ല സ്നേഹിച്ചിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങളതിനെ നോക്കുന്നു. വീണ്ടും നിങ്ങൾക്ക് ഈ മേഖലയിൽ തിളങ്ങാൻ സാധിക്കട്ടെ. വിജയികൾക്ക് എല്ലാ ആശംസകളും.
നമ്മൾ ഈ പട്ടം പറപ്പിക്കുമ്പോൾ ഒരു പട്ടം ഇങ്ങനെ പറന്നു വരുന്ന സമയത്ത് ഒരു പക്ഷി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ആ പക്ഷി ചോദിക്കുന്നുണ്ട് ഈ പട്ടത്തോട്, എങ്ങനെയാണ് ഇത്ര ഉയരത്തിൽ പാറാൻ സാധിച്ചതെന്ന്. അപ്പൊ പട്ടം എന്നോട് അഭിമാനത്തോട് പറയാണ്, എനിക്ക് ഭയങ്കര ശക്തിയുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര ദൂരത്തൊക്കെ പോകാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഇത് കേട്ട ആ പട്ടം പറപ്പിക്കുന്ന ആ നൂല് പിടിച്ച കുട്ടി ഇത് കേൾക്കുകയാണ്. അപ്പൊ കുട്ടിക്കും സംശയമായി, കാരണം ഇത് ആകെ കുട്ടീന്റെ കയ്യിലുള്ള ആ പിന്നെ എന്താ പറയാ നൂലിന്റെ അറ്റത്തുള്ളതാണ് പട്ടം. അപ്പൊ ഇതൊക്കെ യോജിച്ചുള്ളൊരു പ്രവർത്തനമാണ്. നമ്മൾ
ഇവിടെ വ്യത്യസ്തമായ ഒരു മത്സര പരിപാടിക്ക് ശേഷമുള്ള അവാർഡ് ദാന ചടങ്ങുകളാണ്, മത്സര വിജയികളെ ആദരിക്കലാണ്. ഈ മത്സര വിജയികളെ മാത്രമല്ല, മത്സരത്തിൽ പങ്കെടുത്തവരെ കൂടി എല്ലാവരെയും ഒറ്റവാക്കിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് പ്രസംഗം സുദീർഘമാക്കി നീട്ടുന്നില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പക്ഷേ ഈ ടൂർണമെന്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ സാഹചര്യത്തിൽ നമ്മൾ സ്മരിക്കപ്പെടുന്നത് നമ്മളെ പ്രിയപ്പെട്ട ഹസൻ കാക്കയും കൈപ്ര ബാപ്പുവിനെയും കഴിഞ്ഞ വർഷം വരെ നമ്മുടെ കൂടെ ഈ പ്രോഗ്രാമുമായി ഈ വേദി നമ്മളോടൊപ്പം സംസാരിച്ചിരുന്ന പ്രിയപ്പെട്ട കോഴിക്കോട്ടുകാരൻ കോയാക്കയൊക്കെയാണ്. അപ്പൊ അവരൊക്കെ ഇന്ന് നമ്മൾ ഈ അവസരത്തിൽ സ്മരിക്കപ്പെടുകയാണ്. അവരൊക്കെ കാണിച്ചു തന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ മോശക്കാരായി ചിത്രീകരിച്ചിരുന്ന ആ കാലഘട്ടം നിന്ന് മാറി മറിച്ച് ഇത് വലിയൊരു ആവേശകരമായിട്ടുള്ള ഒരു ടൂർണമെന്റ് സംസ്ഥാന അടിസ്ഥാനത്തിൽ ജില്ലാ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രോഗ്രാം പദ്ധതിയായി മാറ്റാൻ അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ള ആളുകളാണ്, നമ്മുടെ വൈകാട്ടികളാണ് ഈ പറയപ്പെടുന്ന ഈ വ്യക്തിത്വം.
മലപ്പുറം പീജിയൻ ഫ്ലൈയിങ് അസോസിയേഷന്റെ കൊണ്ടോട്ടി സംഘടനയുടെ 2025-ലെ പ്രാവ് പറത്തൽ മത്സര വിജയികൾക്കുള്ള സമ്മാനദാന ചടങ്ങിലാണ് നാം ഇന്ന് ഒത്തുകൂടിയിട്ടുള്ളത്. ഈ ടൂർണമെന്റുകളിലെ മത്സരാർത്ഥികൾക്കും വിജയികൾക്കും ന്യൂ മലബാർ പീജിയൻ ഫ്ലയേഴ്സ് അസോസിയേഷന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ആശംസകൾ അറിയിക്കുന്നു. വരും വർഷങ്ങളിൽ ഇതിൽ കൂടുതൽ ടൂർണമെന്റുകൾ കമ്മിറ്റിക്ക് നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
സമ്മാനദാന ചടങ്ങിന് ശേഷം എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് കമ്മിറ്റി പരിപാടി പിരിച്ചുവിട്ടു. അതിനുശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് കൂടെ എടുത്തിട്ടോ. പഴയ മെമ്പർമാരും പുതിയ മെമ്പർമാരും എല്ലാവരും കൂടെ ചേർന്ന് ഒരു അടിപൊളി ഫോട്ടോ സെക്ഷൻ. പിന്നെ ഒരു അടിപൊളി ബിരിയാണി കഴിച്ച് എല്ലാവരും ടാറ്റ പറഞ്ഞ് പിരിഞ്ഞു.